ആരോഗ്യരംഗത്തും വൻ മാറ്റങ്ങളാണുണ്ടായത്. ആ മാറ്റത്തിൻ്റെ ചിത്രം വലിയ തോതിൽ വരച്ചു കാട്ടേണ്ട കാര്യമില്ല. നമ്മുടെ ആർദ്രം മിഷനിലൂടെ നാം നടത്തിയ പ്രവർത്തനം പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി. ആ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ഇന്ന് വലിയ തോതിൽ ആളുകൾ ആശ്രയിക്കുന്ന ആരോഗ്യ സ്ഥാപനമായിരിക്കുകയാണ്. ഇത് ഒരു ഭാഗം. അതോടൊപ്പം താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രി വരെ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളൊരുക്കുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രികൾക്ക് പ്രത്യേക മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നു. വൻ പുരോഗതി നമ്മുടെ ആരോഗ്യരംഗത്തിന്. ആ പുരോഗതി രാജ്യവും ലോകവും സാക്ഷ്യപ്പെടുത്തുന്നു. അതാണ് കോവിഡ് കാലത്ത് കണ്ടത്. കോവിഡ് കാലം ലോകത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങി എന്ന് കരുതുന്ന ചില രാഷ്ട്രങ്ങളുണ്ടല്ലോ, അവരെല്ലാം കോവിഡിന് മുന്നിൽ മുട്ടുകുത്തി വീണു. രോഗികളെ പ്രവേശിപ്പിക്കാൻ ഇടമില്ല, ആശുപത്രിയിൽ സൗകര്യമില്ല, വെന്റിലേറ്റർ സൗകര്യമില്ല, എല്ലാം സംഭവിച്ചു. എന്നാൽ രാജ്യം കണ്ടു, ലോകം കണ്ടു, കേരളത്തിൽ അത്തരത്തിലുള്ള ഒരു മുട്ടുകുത്തലും ഉണ്ടായില്ല. കോവിഡിന് മുന്നിൽ വീഴാത്ത ആരോഗ്യ സംവിധാനമായിരുന്നു കേരളത്തിൻ്റേത്. കോവിഡ് ഏറ്റവും മൂർധന്യ ദശയിൽ കിടക്കുമ്പോൾ നമ്മുടെ ആശുപത്രികളിൽ ആവശ്യത്തിനുള്ള ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു, ആവശ്യത്തിനുള്ള ഓക്സിജൻ ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു, ആവശ്യത്തിനുള്ള ICU ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു, ആവശ്യത്തിനുള്ള വെന്റിലേറ്ററുകൾ ഒഴിവുണ്ടായിരുന്നു. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഒരാളെ കടത്താൻ വെന്റിലേറ്റർ കിടക്കുന്നയാളെ മാറ്റി വിറക്കുന്ന കൈകളോടെ ഡോക്ടർമാര് ആ വെന്റിലേറ്റർ ബന്ധം വിച്ഛേദിച്ച നാടുകളുണ്ട്. ഒന്നിൻ്റെയും പേര് പറയുന്നില്ല എന്ന് മാത്രം. അതൊന്നും ഇവിടെ സംഭവിച്ചില്ല. എന്തുകൊണ്ടാണതുണ്ടായത്? നാം നേടിയ കഴിവ്. 2016 തകർന്നടിഞ്ഞ് കിടക്കുന്ന ആരോഗ്യരംഗമായിരുന്നു കോവിഡ് വരുന്ന 4 വർഷം പിന്നിട്ട കാലത്ത് കോവിഡിനെ നേരിട്ടതെങ്കിൽ ഇവിടെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും രാജ്യത്തിൻ്റെ പല സംസ്ഥാനങ്ങളിലും സംഭവിച്ച അതേ കാര്യം സംഭവിക്കുമായിരുന്നു. ഇവിടെ അതുണ്ടായില്ല. അതുണ്ടാകാതിരുന്നത് ആർദ്രം മിഷനിലൂടെ നടപ്പാക്കിയ പരിപാടികളുടെ ഭാഗമായാണ്. സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഒരു ഗവൺമെൻറ് നാട്ടിലുണ്ടായാൽ ഏത് തരത്തിൽ നാട് മാറും, എത്തരത്തിലുള്ള കഴിവിലേക്ക് നാടുയരും എന്നതിൻ്റെ ദൃഷ്ടാന്തമാണിത്. അത് നാം പ്രത്യേകമായി തന്നെ കാണേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ നാട്ടിന് ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എങ്ങനെയാണിതെല്ലാം സാധ്യമായത്? നമ്മുടെ നാടിന് വിഭവശേഷി കുറവാണല്ലോ. നമ്മുടെ ഖജനാവിന് അത്രമാത്രം ശേഷിയില്ല എന്നുള്ളത് വസ്തുതയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു നാട് എങ്ങനെ ഈ കാണുന്ന കാര്യങ്ങളെല്ലാം പ്രാവർത്തികമാക്കി? 2016 അധികാരത്തിൽ വന്ന ഗവൺമെൻറ്റിൻ്റെ മുന്നിലുണ്ടായിരുന്ന ചോദ്യം, എങ്ങനെയാണ് ഈ നാട് നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുക? പണം വേണം. നമ്മുടെ ബജറ്റിനെ ആശ്രയിച്ച് മാത്രം നിന്നാൽ ഇത് പരിഹരിക്കാനാവില്ല. ബജറ്റിന് പുറത്ത് പണം വേണം. സർക്കാർ പിന്തുണയോടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. അങ്ങനെയാണ് കിഫ്ബി നിയമം ഭേദഗതി ചെയ്ത് ഇത്തരം പദ്ധതികൾ ഏറ്റെടുക്കാനുള്ള വലിയൊരു സാമ്പത്തിക സ്രോതസ്സാക്കി കിഫ്ബിയെ മാറ്റുന്നത്. അന്ന് ഗവൺമെൻറ് പറഞ്ഞു, കിഫ്ബിയിലൂടെ ഈ 5 വർഷം കേരളത്തിൽ 50,000 കോടി രൂപയുടെ പദ്ധതികളാണ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്തൊരു എതിർപ്പായിരുന്നു, എന്തെല്ലാം പരിഹാസങ്ങളായിരുന്നു, എത്ര പുച്ഛത്തോടെയാണ് അതിനെ ചിലർ നേരിട്ടത്. മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം, എവിടുന്ന് പണം, ആര് തരാനാണ് പണം, നടക്കാത്ത കാര്യം പറഞ്ഞ ആളെ പറ്റിക്കുന്നു, കിഫ്ബിക്കെതിരെ ഒരുപാട് അപവാദങ്ങൾ എല്ലാം പ്രചരിപ്പിച്ചില്ലേ?
5 വർഷം 2021 പൂർത്തിയാകുന്നു. ആ 5 വർഷം പൂർത്തിയാകുമ്പോൾ വന്ന കണക്ക് നേരത്തെ പറഞ്ഞ 50 അല്ല, 50,000 കോടിയല്ല, 62,000 കോടിയുടെ പദ്ധതികൾ നമ്മുടെ സംസ്ഥാനത്ത് കിഫ്ബി മുഖേന നടപ്പാക്കിയിരിക്കുന്നു. ഇപ്പോഴെത്രയാണെന്നറിയോ? അത് 90,000 കോടി. അതിൻ്റെ സാക്ഷ്യപത്രങ്ങൾ എവിടെയും കാണാം. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെയെല്ലാം കിഫ്ബിയുടെ സാക്ഷ്യപത്രങ്ങൾ കാണാമെന്ന നിലയല്ലേ ഇന്ന് കേരളത്തിൽ? സ്കൂൾ കെട്ടിടങ്ങളായി, റോഡുകളായി, പാലങ്ങളായി, ഫ്ലൈ ഓവറുകളായി, ആശുപത്രി കെട്ടിടങ്ങളായി, മറ്റൊട്ടേറെ സ്ഥാപനങ്ങളായി, വിവിധ മേഖലകളിലെ നിക്ഷേപങ്ങളായി ഈ കിഫ്ബിയുടെ പണം നാട്ടിൽ ചെലവഴിച്ചിരിക്കുന്നു നമ്മുടെ നാടിൻ്റെ വികസനത്തിന്. പക്ഷേ എങ്ങനെയാണ് അതിനെ നേരിട്ടത്? ഏതെല്ലാം തരത്തിലുള്ള ആക്ഷേപങ്ങളാണ് ഉന്നയിക്കാൻ നോക്കിയത്? ആ വഴിക്ക് ഞാനിപ്പോൾ അധികം പോകുന്നില്ല. ഏതായാലും നമ്മുടെ നാടിന് മാറ്റം വന്നു. ആ മാറ്റം ഈ രീതിയിലാണ്. ഇതിൻ്റെ കൂടെ നല്ല രീതിയിൽ ജനങ്ങൾ നിന്നു.